അപ്പോൾ നമ്മളിപ്പം എങ്ങോട്ടാണ് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്ന് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും കിട്ടായിരുന്നു കുറേ വള്ളത്തിൻ്റെയൊക്കെ. ആ വള്ളം ഇന്ന് എന്താ കയറ്റാൻ പോവാണ്. അതായത് കാട്ടൂരെന്ന് പറയുന്നൊരു പള്ളിയോടമുണ്ട്. ആ പള്ളിയോടം എന്താ വള്ളസദ്യ കഴിഞ്ഞ് തിരിച്ച് വള്ളപ്പുരയിൽ കയറ്റുന്നൊരു ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇവിടുന്ന് ഒരു കുറച്ച് നല്ല കിലോമീറ്റർ നടക്കേണ്ടി വരും. കുറേ കുറച്ച് നല്ല ദൂരമുണ്ട്. ഏകദേശം മെയിൻ റോഡാണ് അപ്പുറത്ത്. നമ്മളിന്നലെ ആറ്റിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. ആ ആറ്റിലാണ് നമ്മുടെ വള്ളംകളിയും ഒക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. ഒരു പാട്ട് കേൾക്കുന്നുണ്ടായിരിക്കും. ആ പാട്ട് കേൾക്കുന്നത് അവിടെയാണ്, അമ്പലത്തിലാണ്. ഒരു കനാലാണ് കേട്ടോ ഈ കാണുന്നത്, ഒരു കനാലാണ്. ഇപ്പോൾ അവിടെ വെള്ളമില്ല. അപ്പം വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് അവിടെ വെള്ളം തുറന്നു വിടത്തുള്ളൂ. ഈ കാണുന്നൊരു സ്കൂളാണ് കേട്ടോ, ഇവിടുത്തെ സ്കൂളാണ്. അപ്പം എന്താ ആ കാണുന്നത്, ഈ ഇതിനപ്പുറത്ത് കാണുന്നതാണ് മെയിൻ റോഡ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ വള്ളം കയറ്റിയിടുന്ന സ്ഥലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് നമ്മുടെ വള്ളം കയറ്റിയിടുന്നത്. അത് വള്ളപ്പുര എന്നറിയപ്പെടുന്ന സ്ഥലം ഇവിടുത്തെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോവാം. താഴത്തേക്ക് ആ സ്റ്റെപ്പിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നു കുറച്ച് നേരം പോ താഴെ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കാണാം.
ഭയങ്കര ഡിലേ ആണ്. അതായത് വള്ളം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരമായിട്ട് നമ്മളിവിടെ നിൽക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഒന്നും കാണുന്നില്ല, വരുന്നൊന്നും കാണുന്നില്ല. അവിടുന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഇങ്ങോട്ട് വരുന്നത്, അറിയാൻ മേല. അപ്പം കുറേ നേരമായി ഞാൻ ഇവിടെ നിൽക്കുവാണ്, ഒരു അരമണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുവാണ്. ഈ
തോണിയിൽ നിന്നിറങ്ങിയ തോണിയിൽ നിന്നിറങ്ങിയ നേരമേ തൻ ഹൃദയത്തിൽ
അങ്ങനെ നമ്മുടെ വള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്.
വാണിടും ദേവനേ മന വാണിടും ദേവനേ മന
അങ്ങനെ നമ്മുടെ വള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്.